Gavi ഗേറ്റിലേക്ക് നമ്മുടെ പ്രിയ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗവിയിൽ കൂടിയുള്ളൊരു യാത്ര. ഗവി നല്ല പച്ചിപ്പൊക്കെ ആയിരിക്കുക, ചെറിയ നൂലുമഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം കക്കി എക്കോപ്പാറയിലാണ്. എക്കോപ്പാറയൊക്കെ കാണാത്തവരാരെങ്കിലും ഉണ്ടോ? അല്ലേ, അതിവിശാലമായ എക്കോപ്പാറ. ഈ എക്കോപ്പാറ എങ്ങനെ രൂപപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട കക്കി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിന് ഈ പ്രദേശത്തു നിന്നാണ് ആവശ്യമായ പാറകളെല്ലാം തന്നെ പൊട്ടിച്ചെടുത്തത്. അതിനുശേഷമാണ് ഈ കാണുന്ന ഈ വിശാലമായ ഒരു പ്രദേശം രൂപപ്പെടുന്നത്. അന്നേരം എക്കോപ്പാറ എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ള കാര്യത്തിലുള്ള സംശയങ്ങളൊക്കെ പലരുടെയും മാറിക്കാണും. ഇവിടെ വന്നാലൊരു ഏറ്റവും രസകരമായ സംഭവം എന്ന് ചോദിച്ചാൽ, ഇവിടെ നിന്ന് ആ ഭാഗത്തേക്ക് നമ്മൾ ശബ്ദം ഉണ്ടാക്കിയാൽ ഇതിൻ്റെ പ്രതിധ്വനി, അതാണ് ഈ എക്കോപ്പാറയെ അടിപൊളിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അന്നേരം ഗവിയിലേക്കൊക്കെ വരുമ്പോൾ, ഈ പ്രദേശത്തൂടെയൊക്കെ വരുമ്പോൾ ഇവിടെ വാഹനം നിർത്തണം, ഇങ്ങനെ സ്ഥലമുണ്ട് എക്കോപ്പാറ. ഒക്കെ നിന്ന് ചിത്രങ്ങളൊക്കെ പകർത്താൻ പറ്റിയ നല്ല മുഹൂർത്തങ്ങളൊക്കെ സമ്മാനിക്കുന്ന ഒരു ഏരിയയാണ്. പക്ഷേ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം. ഈ പ്രദേശത്ത് വരുമ്പോൾ, ഈ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ചെറിയ വെള്ളക്കെട്ടൊക്കെ ഉണ്ട്. വെള്ളം കുടിക്കാൻ എത്തുന്ന വന്യമൃഗങ്ങളൊക്കെ ധാരാളം കാണാൻ സാധ്യതയുള്ള പ്രദേശം കൂടിയാണ്. പ്രത്യേകിച്ച് ആളനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കാണത്തില്ല. വളരെ സൈലൻ്റായി നിൽക്കുന്ന ഒരു സമയത്തൊക്കെ ആണെങ്കിൽ മിക്കപ്പോഴും കാട്ടുപോത്ത്, ആനയൊക്കെ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഈ പ്രദേശത്ത് കാണും. അന്നേരം ഇവയോട് ഇറങ്ങി വരുന്നവർ വളരെ സൂക്ഷിച്ച് വേണം. ഈ സ്ഥലങ്ങളിലൊക്കെ കാഴ്ച ഭംഗികളൊക്കെ ആസ്വദിച്ച് ഗവിയിലേക്ക് സഞ്ചരിക്കാം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.